ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേരള സ്റ്റൈൽ ബീഫ് പെരട്ടാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബീഫാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ബീഫ് പെരട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബീഫ് പെരട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായ സാധനങ്ങളാണ് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഉലുവാപ്പൊടി, മല്ലിയില.
ഈ മല്ലിയില നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത മല്ലിയിലയാണ്. ഈ മല്ലിയിലയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നല്ല മണവും രുചിയും കിട്ടും കറികൾക്ക്. അപ്പോൾ നമുക്ക് ബീഫിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആദ്യമായി അതിൽ തന്നെ കുറച്ച് ഉപ്പിട്ട് അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് സവാള ചേർത്തതിന് ശേഷം കൈകൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ആ മസാലകളെല്ലാം ബീഫിൻ്റെ എല്ലാ സൈഡും എത്തുന്ന രീതി വരെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുറച്ച് നേരത്തേക്ക് നമുക്കത് റെസ്റ്റ് ചെയ്യാം. നമ്മൾ മസാലകളെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ബീഫിനെ ഒരു 15 മിനിറ്റോളം അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതൊരു കുക്കറിലോട്ട് മാറ്റി 2 വിസിലടുപ്പിച്ചെടുക്കാം. ബീഫിനെ നമ്മൾ കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം അടപ്പ് വെച്ച് അടച്ചൊരു വിസിൽ വിട്ടതിന് ശേഷം സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 വിസിൽ കേൾക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് ബീഫിന് വേണ്ടിയിട്ടുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക്
പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഈ കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അത് ഫ്ലെയിം അല്പം കുറച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ ഉള്ളി വഴറ്റിയെടുക്കാൻ.
വെളുത്തുള്ളിയെല്ലാം ഇട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ വേഗം വാടി വരും.
അതിന് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഇടയ്ക്കൊന്ന് അതിൻ്റെ അടപ്പ് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയെല്ലാം അതിലിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. അതിനുശേഷം അതിലേക്ക്
1.5 സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. പച്ചമണം പോയതിന് ശേഷം ഇറച്ചി എടുത്തിടാം.
അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് ആ ബീഫ് വേവിച്ചത് കുക്കറിലിരിക്കുന്ന എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ബീഫൊന്ന് കുറച്ച് വെന്ത് വരാൻ വേണ്ടി അതിലേക്ക് കുറച്ച് പപ്പായ കണ്ടിച്ചിട്ട് കൊടുക്കുക. പപ്പായ ഇടുന്നതിന് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബീഫൊക്കെ കഴിച്ചാൽ അലർജി, ചൊറി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ പപ്പായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അതിനായി ബീഫൊന്ന് എളുപ്പത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് പപ്പായ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ബീഫ് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക.
ഇത്രയും വെന്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഉലുവ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കണം.
നമ്മൾ ബീഫൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 ടീസ്പൂൺ കറി മസാലയും 1 ടീസ്പൂൺ ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ബീഫെല്ലാം ഒന്ന് വെന്ത് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് ആഫ്രിക്കൻ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് രണ്ട് ചേർത്തതിന് ശേഷം നന്നായി അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അതൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. ഇതാണ് നമ്മളെ കേരള സ്റ്റൈൽ ബീഫ് പെരട്ട്. ഞാൻ വിചാരിച്ചതിനും കാട്ടി ടേസ്റ്റായിരുന്നു ബീഫ് പെരട്ടിന്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും കാത്തിരിക്കുക.